അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സിലോമണി, പ്രായിരിന്ന് വരുന്നു. ഞാൻ എൻ്റെ അനിയത്തിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അവൾക്ക് രണ്ടാമത്തെ പ്രസവമായിരുന്നു. ഒറ്റപ്പാലം ആസ്പത്രിയിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂരാണ് കല്യാണം കഴിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ഡേറ്റ് ആകണതിൻ്റെ മുന്നേ അവിടെ വന്ന് സ്കാനിങ് ചെയ്തപ്പോൾ കുട്ടിക്ക് വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞു. രണ്ട് കിലോനേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ പ്രസവത്തിന് വലിയ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് വെയിറ്റ് കൂടുതലാണ്, പിന്നെ വെള്ളം കുറവാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടെ അച്ഛനോട് വന്നു പ്രാ പറഞ്ഞു. അപ്പം അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പതിനേഴാം തീയതി, ജൂൺ പതിനേഴാം തീയതി അവിടെ സ്കാനിങ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആകണം പറഞ്ഞു. അന്ന് രാത്രി ഒരു മണിക്ക് സുഖപ്രസവമായിരുന്നു, രണ്ടാമത്തതായിരുന്നു. ഞങ്ങളൊരു ആൺകുഞ്ഞിന് വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു ആൺകുട്ടിയായിരുന്നു. ഇന്നേക്ക് പതിനാറ് ദിവസമായി സുഖമായിരിക്കണം. അവന് ഈ സൂര്യപ്രകാശമൊന്നും ഇല്ലാത്തപ്പോൾ കാരണം മഞ്ഞ കളറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബെൽക്കെയറിൽ കൊണ്ടുവന്ന് കാണിച്ചു. രക്തം കുത്തിയെടുത്ത കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. അന്ന് തൊട്ട് രാവിലെ നേരം സൂര്യപ്രകാശം കിട്ടാൻ തുടങ്ങി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സ്നേഹമുള്ളവരെ, കൊച്ചിന് രണ്ട് കിലോ തൂക്കം ഉണ്ടായുള്ളൂ, ഫ്ലൂയിഡ് ഉണ്ടായില്ല. അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഇവർ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കർത്താവ് സുഖപ്രസവം നൽകി, ഒരു ആൺകൊച്ചിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. അപകടാവസ്ഥയിൽ നിന്നും ഈശോ ഇടപെട്ടു, സൗഖ്യം നൽകി.